ചത്തീസ്ഗഡിൽ ട്രക്കും കാറും കൂട്ടിയിടിച്ച് അഞ്ചു പേർ മരിച്ചു, മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ജഞ്ച്ഗിർ ചമ്പ ജില്ലയിലാണ് അപകടം ഉണ്ടായത്. തൗഫീഖ് അസ്ലമാണ് വിവരങ്ങൾ നൽകിയത്. തൗഫീഖ്, ഈ അഞ്ചു പേർ മരിച്ച അപകടത്തിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഛത്തീസ്ഗഡിലെ ജഞ്ച്ഗിർ ചമ്പ ജില്ലയിൽ ഈ വാഹനാപകടമുണ്ടായത്. എസ് യു വി ട്രക്കുമായി കൂട്ടിയിടിച്ചാണ് അഞ്ചു പേർ മരിച്ചതായിട്ട് ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്. മൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഈ പരിക്കേറ്റവർ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഈ എസ് യു വി ട്രക്കിലേക്ക് വന്ന് ഇടിക്കുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഈ ട്രക്കിലുണ്ടായിരുന്ന ആളുകളായി എസ് യു വിയിലുണ്ടായിരുന്ന ആളുകളാണ് മരിച്ചത് എന്ന വിവരം കൂടി ഇപ്പോൾ പോലീസ് പങ്കുവെക്കുന്നുണ്ട്. ഡ്രൈവർ ഉറങ്ങിപ്പോയതായിരിക്കാം ഈ അപകട കാരണമെന്നാണ് പോലീസിന്റെ ഒരു പ്രാഥമിക വിലയിരുത്തൽ. പ്രദേശത്തെ സി സി ടി വി ഉൾപ്പെടെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും അപകട കാരണം വ്യക്തമാകുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്.